ഇന്നലെ ശരിക്കും കളിച്ചത് പന്തിന്റെ ഡൽഹി ആണെങ്കിലും ജയിച്ചത് സഞ്ജുവിന്റെ രാജസ്ഥാനാണെന്ന് പറയേണ്ടി വരും. ഇന്നലെ ലക്നൗ സൂപ്പർ ജയന്റ്സിനെ ഡൽഹി ക്യാപിറ്റൽസ് പരാജയപ്പെടുത്തിയത് കൂടിയിട്ട് രാജസ്ഥാൻ റോയൽസിന്റെ പ്ലേ ഓഫ് സ്പോട്ട് ഉറപ്പായിട്ടുണ്ട്. പതിനാറ് പോയിന്റുള്ള രാജസ്ഥാനെ മറികടന്ന് ഇനി ആ ഒരു സ്ഥാനത്തേക്ക് വേറെ ഒരു ടീം വരുത്തില്ല എന്നുറപ്പാണ്. അതുകൊണ്ട് പ്ലേ ഓഫിൽ ഒരു സ്പോട്ട് രാജസ്ഥാൻ റോയൽസ് ഉറപ്പിച്ചു എന്ന് തന്നെ പറയാം. ക്യാപ്റ്റനായിട്ട് സഞ്ജു വി സാംസണ് തന്റെ ഐതിഹാസികമായിട്ടുള്ള മറ്റൊരു സീസണും കൂടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു സീസണിൽ ടീമിനെ ഫൈനൽ വരെ കൊണ്ടുവന്ന ക്യാപ്റ്റൻ സഞ്ജു മറ്റൊരു സീസണിൽ പ്ലേ ഓഫിലേക്ക് ടീമിനെ എത്തിക്കുന്നു. ഈ ഒരു സീസൺ സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം വളരെ അവിസ്മരണീയമാണ്. നാഷണൽ ടീം കോൾ വരുന്നുണ്ട്, പിന്നെ ടീമിനെ പ്ലേ ഓഫിൽ എത്തിക്കുന്നു. രണ്ട് രണ്ടല്ല second most wins in I P L എന്ന് വെച്ചാൽ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ വിജയങ്ങൾ ഉണ്ടാക്കിയ ക്യാപ്റ്റന്മാരിൽ രണ്ടാം സ്ഥാനത്താണ് നമ്മുടെ സഞ്ജു നിൽക്കുന്നത്. പിന്നെ നാനൂറ്റി എൺപത്തി ആറ് റൺസ് ഈ ഒരു സീസണിൽ സഞ്ജു വി സാംസൺ അടിച്ചു കൂട്ടിയിട്ടുണ്ട്. അറു അറുപത് പോയിന്റ് ഏഴ് എന്ന ആവറേജിൽ നൂറ്റി അൻപത്തി എട്ട് പോയിന്റ് മൂന്ന് എന്ന സ്ട്രൈക്ക് റേറ്റിൽ. പിന്നീട് ഒരു മിഡിൽ ഓർഡർ ബാറ്റ്സ്മാൻ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്യുന്നത് സഞ്ജു വി സാംസൺ ആണ്. അതുകൂടാതെ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന ക്യാപ്റ്റന്മാരിൽ രണ്ടാം സ്ഥാനവും സഞ്ജു വി സാംസൺ ആണ്. പിന്നെ ഏറ്റവും കൂടുതൽ ഫിഫ്റ്റി നേടുന്ന താരങ്ങളിലും സഞ്ജു വി സാംസൺ ഉൾപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പം മൊത്തത്തിൽ ഈ ഒരു സീസൺ സഞ്ജു വി സാംസന്റെ സുവർണമായിട്ടുള്ള ഒരു സീസൺ തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിന് എതിരെ എടുത്ത തീരുമാനങ്ങൾ പാളിപ്പോയി എന്നത് മാത്രമാണ് സഞ്ജുവിനെതിരെ ഈ ഒരു സീസണിൽ കുറ്റമായിട്ട് പറയാൻ കഴിയുന്നത്. ചെന്നൈക്കെതിരെയുള്ള മത്സരം മാറ്റി നിർത്തി കഴിഞ്ഞാൽ സഞ്ജു വി സാംസൺ ഒരു ക്യാപ്റ്റൻ എന്ന നിലയിലും താരമെന്ന നിലയിലും ഓൾ ഔട്ട് പെർഫോമൻസ് നടത്തിയ സീസൺ തന്നെയാണിത് ഇതുവരെ.